Orthodox സഭ നടത്തുന്ന ഇവന്റിന്റെ പേരിൽ വൻ നികുതി തട്ടിപ്പെന്ന് പരാതി. ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മനോരമയുമായി ചേർന്ന് പത്തനംതിട്ടയിൽ സംഘടിപ്പിക്കുന്ന കൺകോഡിനെതിരെയാണ് സഭയിൽ നിന്നും വ്യാപകമായ പ്രതിഷേധം ഉയരുന്നത്. പത്തനംതിട്ട ഇടത്താവളത്തിൽ ഏപ്രിൽ 23 മുതൽ മെയ് 4 വരെയാണ് കലാസാഹിത്യ സമ്മേളനം നടക്കുന്നത്. ഓർത്തഡോക്സ് തുമ്പമൺ ഭദ്രാസനത്തിനു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള പരിപാടിയാണ് ഇതെന്നാണ് പറച്ചിൽ. എന്നാൽ ടിക്കറ്റ് അടിച്ച് ഓർത്തഡോക്സ് പള്ളികൾ മുഖേന ഫെബ്രുവരി മാസം മുതൽ തന്നെ വിൽപ്പന തുടങ്ങി. ഇതിനോടകം തന്നെ 1 കോടിക്ക് മേൽ വരുന്ന ടിക്കറ്റുകൾ വിറ്റഴിച്ചു കഴിഞ്ഞതായാണ് വിവരം. ടിക്കറ്റുകളിൽ പത്തനംതിട്ട നഗരസഭയുടെ സീൽ പതിപ്പിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ടിക്കറ്റുകളിൽ പത്തനംതിട്ട നഗരസഭയുടെ സീൽ പതിച്ചിട്ടില്ല. നഗരസഭാ പ്രദേശത്ത് ടിക്കറ്റ് വിറ്റ് പണം കണ്ടെത്തി പരിപാടി നടക്കണമെങ്കിൽ നഗരസഭയുടെ സീൽ നിർബന്ധമാണ്. ഓരോ ടിക്കറ്റ് വിൽക്കുമ്പോഴും നിശ്ചിത ശതമാനം നികുതി നഗരസഭയ്ക്ക് ലഭിക്കണം. ചാരിറ്റി എന്ന പേരിൽ ഇവിടെ നടക്കുന്നത് നികുതി വെട്ടിപ്പ് തന്നെയാണ്. ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം 5 കോടി സമാഹരിക്കാനുള്ള ഈ നീക്കത്തിന് പിന്നിൽ വലിയ നികുതി തട്ടിപ്പ് തന്നെയാണ് നടക്കുന്നത്. നഗരസഭയിലെ ചിലരുടെ ഒത്താശയും ഇതിന് പിന്നിലുണ്ടെന്നാണ് സംശയിക്കുന്നത്. ഓർത്തഡോക്സ് സഭ നടത്തുന്ന പരിപാടികളിൽ ഗാനമേള, മിമിക്സ്, ഫുഡ് സ്റ്റാളുകൾ തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഭ ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ് സഭയ്ക്കുള്ളിൽ പ്രതിഷേധം ഉയരുന്നത്. ഒരു കുടുംബത്തിന് 1000 രൂപ എന്ന നിരക്കിൽ 4 പേർക്കാണ് പ്രവേശനം. പാസിന് പുറമെ സ്റ്റാൾ വഴി പരസ്യം വഴി ലഭിക്കുന്ന തുകയ്ക്ക് നികുതി അടയ്ക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഓർത്തഡോക്സ് സഭ വെറും ഇവന്റ് മാനേജ്മെന്റുകളുടെ നിലവാരത്തിലേക്ക് തരം താഴുന്നു എന്നതാണ് ഒരു വിഭാഗം വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.